Corner kick football ഇലേക്ക് സ്വാഗതം. xabi ball, xabi Madrid. സാബിയുടെ കീഴിൽ റയൽ മാഡ്രിഡ് ഡൂയിങ് വണ്ടേഴ്സ് എന്ന് വേണം പറയാൻ. കാരണം ആവശ്യമില്ലാത്ത ക്രോസുകളില്ല, ആവശ്യമില്ലാത്ത മിസ് പാസുകളില്ല, കോൺഫിഡൻസിന് ഒട്ടും കുറവില്ല. ഒരു total team performance, building from the back. ഓരോ മൂവ്മെന്റ്, ഇന്നലെ നേടിയ ഓരോ 3 ഗോൾ എടുത്ത് നോക്കിയാലും ഒരു ടോട്ടൽ ടീം പെർഫോമൻസ്, ഒരു ടീം ബിൽഡപ്പ് നിന്ന് നേടിയ 3 ഗോളുകൾ. 3 ഗോളിൽ ഇന്നലെ ഡോർട്ട്മുണ്ടിന് 2-3 എന്ന സ്കോർ ലൈനിലാണ് റയൽ മാഡ്രിഡ് തോൽപ്പിച്ച് ക്ലബ് വേൾഡ് കപ്പിന്റെ സെമി ഫൈനൽ കടന്നിരിക്കുകയാണ്. അതിൽ തന്നെ xabi പ്രോജക്റ്റിലെ ഏറ്റവും പുത്തൻ താരം ഗോൺസാലോ ഗാർസിയ, പുത്തൻ xabi പ്രോജക്റ്റിലെ പുതിയൊരു താരോദയം എന്ന് വേണം പറയാം ഗോൺസാലോ ഗാർസിയ. ഇന്നലെയും ഗോൾ നേടി. അങ്ങനെ 4 ഗോളും ഒരു അസിസ്റ്റുമായി ക്ലബ് വേൾഡ് കപ്പിലെ ടോപ്പ് സ്കോററാണ് ഇപ്പം ഗോൺസാലോ ഗാർസിയ. അതുപോലെ തന്നെ അർദ ഗുളർ 2 അസിസ്റ്റ്. റയൽ മാഡ്രിഡ് സ്ക്വാഡിലെ ഒരു സൈലന്റ് കില്ലർ എന്ന് വേണം പറയാം. വേണമെങ്കിൽ മെസ്സി ജോസിൽ 2.0 എന്ന് വേണം പറയാം അദ്ദേഹത്തിന്. കാരണം അമ്മാതിരി പെർഫോമൻസ് ആണ് റയൽ മാഡ്രിഡിന്റെ xabi പ്രോജക്റ്റിൽ അദ്ദേഹം കാണിക്കുന്നത്. അതുപോലെ തന്നെ 3 ഗോൾ, ഒന്നിനൊത്ത മികച്ച ഗോളുകൾ. ആഞ്ചലോട്ടി നിന്ന സമയത്ത് ആ ഒരു ഗെയിം പ്ലാനും ഇപ്പോഴത്തെ സാബിയുടെ ഗെയിം പ്ലാനും തമ്മിൽ നോക്കിയാൽ വളരെയധികം അന്തരം കാണാൻ സാധിക്കും. നിസ്സാരം ആ രണ്ടാമത്തെ ഗോൾ നോക്കിയാൽ നമുക്ക് മനസ്സിലാവും എത്രമാത്രം റയൽ മാഡ്രിഡ് അപകടകാരികളായെന്ന് നമുക്ക് മനസ്സിലാവാൻ സാധിക്കും. കാരണം ആ ഒരു രണ്ടാമത്തെ ഗോളിനൊരു 5 പേരോ 6 പേരോ ആണെന്ന് ഇൻവോൾവ്മെന്റ് ആയത്. അത് ആഞ്ചലോട്ടി എന്ന സമയത്താണെങ്കിൽ ബെല്ലിഹാമിന് കിട്ടിയ സമയത്ത് തന്നെ അതൊരു ക്രോസിലൂടെ വെറുതെ ആ ഒരു അറ്റാക്ക്, ആ ഒരു ബിൽഡപ്പ് പാഴായി പോയേനെ. അതേസമയം ബെല്ലിഹാമിന് കിട്ടിയ ഒരു സമയത്ത് ബെല്ലിഹാം പതിയെ അത് അർദ ഗുളർ നൽകുന്നു. വിങ് ബാക്കായ ട്രെൻഡിന്റെ ആ ഒരു മൂവ്മെന്റ് അർദ ഗുളർ നോക്കുന്നു, അത് മുന്നിലോട്ട് പാസ് ചെയ്യുന്നു. ട്രെൻഡ് ഒരു ക്രോസിലൂടെ വിങ് ബാക്കായ ഫെറാൻ ഗാർസിയക്ക് ആ ബാൾ പാസ് ചെയ്യുന്നു, ഗാർസിയ അതിന് ഗോളാക്കുന്നു. 2 വിങ് ബാക്കുകൾ, ഒരാൾ അസിസ്റ്റ് ചെയ്യുന്നു, ഒരാൾ ഗോളാക്കുന്നു. അവിടെയാണ് എത്രമാത്രം ചേഞ്ചസ് വന്നെന്ന് നമുക്ക് അറിയാൻ സാധിക്കും. കാരണം ആഞ്ചലോട്ടി സമയത്ത് അത് വെറുതെ ഒരു ക്രോസായി ആ ഒരു മൂവ്മെന്റ് ഇല്ലാതായി പോനെ. അവിടെ നിന്ന് xabi ball എത്രമാത്രം എഫക്റ്റ് ആയെന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. 3 ഗോൾ എടുത്താലും 3 ഗോൾ, അർദ ഗുളറിന്റെ 2 അസിസ്റ്റ്. ഫസ്റ്റ് ഗൊൺസാലോ ഗാർസിയ. അർദ ഗുളർ പറയുന്ന ഒരു കുറിപ്പെന്തോ ഉണ്ടായിരുന്നു, നിനക്ക് ബിബി ഡോർട്ട്മുണ്ടിന്റെ സ്പേസിൽ എന്തെങ്കിലും ഒരു സ്പേസ് ലഭിക്കുകയാണെങ്കിൽ നിനക്ക് വേണ്ടിയുള്ള ബോൾ അവിടെ എത്തുമെന്ന് അർദ ഗുളർ പറഞ്ഞതായിട്ട് ഗൊൺസാലോ ഗാർസിയ പറഞ്ഞു. അതുപോലെ അദ്ദേഹം ഒരു ബോൾ കൊടുത്തു, ചെസ്റ്റിലൂടെ അതിനെ സ്വീകരിച്ച് സൂപ്പർ ഗോളായിട്ട് ഫസ്റ്റ് അദ്ദേഹം ഗോൾ സ്കോർ ചെയ്യുന്നുണ്ട്. രണ്ടാമത്തെ ഗോൾ, മൂന്നാമത്തെ ഗോൾ അർദ ഗുളർ അസിസ്റ്റ് എംബാപ്പെ എംബുമോൻ നേടുന്നുണ്ട്. എംബുമോൻ ആ ഒരു ബൈസൈക്കിൾ ഗോൾ, വല്ലാത്ത ഗോൾ. അദ്ദേഹത്തിന്റെ പരിക്കുമേറെ ഇറങ്ങിയ കളിയിൽ തന്നെ ആ ഒരു ഗോൾ നേടുന്നു. അതിൽ തന്നെ ഓരോ പ്ലേയേഴ്സിനും എത്രമാത്രം മാറിയിട്ടുണ്ട്, അവരുടെ ഗെയിം പ്ലാനിൽ, അവരുടെ ടെക്നിക്കിൽ, അവരുടെ വിഷനിൽ എന്തുമാത്രം മാറ്റം സംഭവിച്ചു എന്ന് സാബിയുടെ ബാളിൽ നിന്ന് നമുക്ക് അറിയാൻ സാധിക്കും. ആ 2 ഇൻസിഡന്റ്, 2 ആ ഗോള് ഡിഫൻസിൽ ഒന്നും കൂടെ ശ്രദ്ധ, ഡിഫൻസ് അല്ല, ഓഫ് the ബാളിൽ റയൽ മാഡ്രിഡിന്റെ സാബിക്ക് ഒരുപാട് പ്രോജക്റ്റ്, ഒരുപാട് ഹോംവർക്കുകൾ വീണ്ടും ചെയ്യാനുണ്ട്. കാരണം ഓഫ് the ബാളിൽ അല്പം കൂടെ ശ്രദ്ധ കേന്ദ്രീകരിക്കാനുണ്ട്. ഒരു കൗണ്ടർ പ്രസ്സിങ്ങും അതുപോലെ തന്നെ ബോൾ റിക്കവറി ചെയ്യുന്നതിലേക്ക് ഒരല്പം കൂടെ റയൽമാന്റെ പ്ലേയേഴ്സ് ശ്രദ്ധ കേന്ദ്രീകരിക്കാറുണ്ട്. ഡിഫൻസിലൊക്കെ ഓക്കെയാണ്. അതിൽ ഡീൻ ഹൂഡ്സന്റെ ഒരു അത് വേണ്ടായിരുന്നു, ആ ഒരു പുഷ് വേണ്ടായിരുന്നു എന്നൊക്കെ തോന്നിപ്പോയി. ആ ഒരു പൊസിഷനാണ് റെഡ് കാർഡിന്റെ ഒരു സംഭവം തന്നെ. കാരണം റൂൾ അനുസരിച്ച് അതൊരു റെഡ് കാർഡ് തന്നെയാണ്, ആവശ്യമില്ലാത്ത റെഡ് കാർഡ് ആയിരുന്നു. അടുത്ത കളി ഇപ്പം PSG മാറ്റാണ്, ഒരു ഗ്ലാമറസ് പോരാട്ടമാണ്. എംബാപ്പയുടെ പഴയ ടീമും എംബാപ്പയുടെ പുതിയ ടീമും തമ്മിലാണ് കളി. അപ്പൊ ആ ഒരു ടീം എന്തായാലും ഡീൻ ഹുഡ്സിന്റെ ഒരു മിസ് വലിയൊരു മിസ് തന്നെയായിരിക്കും. ഡിഫൻസിൽ മാത്രമല്ല, അദ്ദേഹത്തിന്റെ മൂവ്മെന്റിൽ, അദ്ദേഹത്തിന്റെ ആ ഒരു ലൈൻ ബ്രേക്ക് ചെയ്തുള്ള ആ പാസുകൾ. ഇന്നലെ തന്നെ ഒരു പാസ് ഉണ്ടായിരുന്നു, ഒരു 8-ാമത്തെ മിനിറ്റിലോ 10-ാമത്തെ മിനിറ്റിലാണെന്ന് തോന്നുന്നു. അതേ ഒരു പാസ്, റൈറ്റ് ഫുട്ട് കൊണ്ടൊരു പാസ് ഫെറാൻ ഗാർസിയക്ക്, ഫ്രാൻസിസ്കോ ഗാർസിയക്ക് ഒരു ബോൾ നൽകുന്നു. ആ ബാള് അളന്നു മുറിച്ചൊരു ബാള്, അത് ആ ഒരു ഗോളായിരുന്നെങ്കിൽ കറക്റ്റ് ഗാർസിയ അത് ഗോൺസാലോ ഗാർസിയക്ക് നൽകുന്നുണ്ട്. അതവിടെ ഗോളിന്റെ അവസരമാണ് ഒരുങ്ങിയത്. ആ ഒരു ഗോൾ വന്നിരുന്നെങ്കിൽ ഒരു പ്രീ അസിസ്റ്റ് എന്ന നിലയ്ക്ക് ഡീൻ ഹൂസന് അവിടെ വരുമായിരുന്നു. കാരണം അമ്മാതിരി ലൈൻ ബ്രേക്കിംഗ് പാസിംഗ് ആണ് ഡീൻ ഹൂസിന്റെ കാലിൽ നിന്ന് വരുന്നത്. അത് എന്തായാലും റയൽമാനെ സംബന്ധിച്ചൊരു മിസ് തന്നെയാണ്. കാരണം PSG മായിട്ടുള്ള കളിയിൽ എന്തായാലും റയൽമാറിന് ഒരു വലിയൊരു മിസ് തന്നെയായിരിക്കും. കാരണം പറയാമെങ്കിൽ PSG ഇതേപോലെ ഇന്നലെ പാച്ചോ റെഡ് കാർഡ് കണ്ട് പുറത്തു പോയിരുന്നു. പക്ഷെ എങ്കിൽ പോലും റയൽമാന്റെ ഡിഫൻസ് അല്ല, ബാക്കിൽ നിന്നുള്ള ആ ബിൽഡപ്പുകൾ ഒരുപാട് ഇന്നലത്തെ കളിയും കാണാൻ സാധിച്ചിരുന്നു. അപ്പം ഡീൻ ഹൂസന്റെ മിസ് എന്തായാലും വലിയൊരു മിസ് തന്നെയായിരിക്കും. അപ്പൊ ഇന്നലെ നോക്കുകയാണെങ്കിൽ പൊസിഷനിൽ ഇരു ടീമുകളും ഒപ്പത്തിനൊപ്പം എന്ന് ഷോട്ടിൽ ഒപ്പത്തിനൊപ്പം തന്നെ. പക്ഷെ എങ്കിൽ പോലും റയൽ മാഡ്രിഡ് കിട്ടിയ അവസരങ്ങളൊക്കെ മുതലാക്കാൻ അവരെ കൊണ്ട് സാധിച്ചു. കൗണ്ടർ പ്രസ്സിങ്ങും അതുപോലെ തന്നെ ഡോർട്ട്മുണ്ടിന്റെ പാസ് അവർക്ക് എന്ന് പറയാം ഒരു കൺജസ്റ്റ് ആയിട്ടുള്ള ഏരിയയാണ് അവർക്ക് നൽകിയിരുന്നത്. ഒരു സ്പേസ് ഒന്നും അധികം റയൽ മാഡ്രിഡ് പ്ലേയേഴ്സ് നൽകിയിട്ടില്ല. പക്ഷെ എങ്കിൽ പോലും അവരെ കൊണ്ട് ഡോർട്ട്മുണ്ടിനെ കൊണ്ട് അല്പം അവരുടെ കളി പുറത്തെടുക്കാൻ സാധിച്ചു. ഒരുപാട് സ്ഥലങ്ങൾ ഡിഫൻസിൽ ഒരു ഓഫ് the ബാളിലാണ് xabi ball ഒരല്പം കൂടെ ശ്രദ്ധ കേന്ദ്രീകരിക്കേണ്ടതുണ്ട്. അവരുടെ ട്രെയിനിങ് നോക്കുകയാണെങ്കിൽ ഡ്രോണൊക്കെ വെച്ചുള്ള ട്രെയിനിങ് ആണ്. എത്രമാത്രം സ്പേസ് കിട്ടുന്നു, എത്രമാത്രം സ്പേസ് പ്രൊവൈഡ് ചെയ്യുന്നു, എത്രമാത്രം ഗെയിം പ്ലാൻ ചെയ്യാൻ സാധിക്കും എന്നൊക്കെ ഡ്രോൺ വെച്ചുള്ള പരിശീലനമൊക്കെയാണ് xabi നടത്തുന്നത്. അതുവഴി തന്നെ അവരെ കൊണ്ട് ഇപ്പം എതിർ ടീമിന് ഒരു വിധത്തിലുള്ള സ്പേസും അവർ നൽകുന്നില്ല. ആ ഒരു ഇതും ഇന്നലെ കാണാൻ സാധിച്ചിരുന്നു. പക്ഷെ എങ്കിലും ഓഫ് the ബോളിൽ അല്പം കൂടെ xabi ball അല്പം കൂടെ ശ്രദ്ധിക്കേണ്ടതുണ്ട്. പക്ഷെ എങ്കിൽ പോലും ഇന്നലെ എൻഡ് വൺ മാച്ച് നല്ല സൂപ്പർ ഒരു ടീം വർക്കിലൂടെയാണ് ആ ഒരു 3-2 എന്ന സ്കോർ ലൈനിൽ ഇന്നലെ റയൽ മാഡ്രിഡ് വിജയിക്കുന്നത്. അതിൽ തന്നെ എംബുമോന്റെ ആ ഒരു സെലിബ്രേഷൻ ജോട്ടയ്ക്ക് വേണ്ടി അദ്ദേഹം സമർപ്പിക്കുന്നുണ്ട്. മറക്കാൻ ആഗ്രഹിക്കുന്ന കാര്യമാണ് ജോട്ടോയുടെ കാര്യം. പക്ഷേ എങ്കിലും ഓരോ പ്ലേയേഴ്സായിട്ട് അതിനെ ഓർമ്മിപ്പിക്കുന്നു. ഇപ്പോഴും വിശ്വസിക്കാൻ പറ്റുന്നില്ല ജോട്ടോയുടെ ആ ഒരു ലോസ്. 28 വയസ്സ്, ഇപ്പോഴും ലിവർപൂൾ ഫാൻ ബോയ് എന്ന നിലയ്ക്ക് ഇപ്പോഴും വിശ്വസിക്കാൻ പറ്റുന്നില്ല. എങ്കിലും ഓരോ പ്ലേയേഴ്സ് അവരുടേതായ ഒരു ട്രിബ്യൂട്ട് ജോട്ടയ്ക്ക് വേണ്ടി നൽകുന്നത്. അത് തന്നെ football എത്ര ബിയോണ്ട് the border എന്ന് വേണം പറയാൻ. football എത്രമാത്രം ആരാധകരിൽ ഉൾക്കൊണ്ടിരിക്കുന്നു എന്ന് നമുക്ക് ഓരോ കളിക്കാരിൽ നിന്നും ഓരോ സംഭവങ്ങളിൽ നിന്നും നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അങ്ങനെ പറയാമെങ്കിൽ ഇന്നലെ റയൽ മാഡ്രിഡ് ഒരു സൂപ്പർ ഫുട്ബോളിലൂടെയാണ്, ഒരു ടീം വർക്കിലൂടെയാണ് ആ ഒരു ഡോർട്ട്മുണ്ടിനെ തകർത്ത് സെമി ഫൈനലിലോട്ട് കടന്നിരിക്കുന്നത്. അടുത്ത എതിരാളി PSG തന്നെയാണ്. PSGയുടെ മാച്ച് നോക്കുകയാണെങ്കിൽ PSG match ഒരു 68-60 മിനിറ്റോളം ബയൺ മ്യൂണിക്ക് മികച്ചൊരു പെർഫോമൻസ്, ഹൈ പ്രസ്സിംഗ് ആണ് കാഴ്ചവെച്ചത്. കാരണം ഫസ്റ്റ് ഹാഫ് പോയതേ അറിഞ്ഞില്ല. ഇരു ടീമുകളുടെ ആ ഒരു എൻഡ് വൺ കൗണ്ടർ അറ്റാക്കുകൾ കണ്ട ആ ഒരു ഫസ്റ്റ് ഹാഫ് പോയത് പോലും അറിഞ്ഞില്ല. എത്ര പെട്ടെന്ന് ഫസ്റ്റ് ഹാഫ് കഴിയുമെന്ന് വിചാരിച്ച പോലും ഇല്ല. പക്ഷെ എങ്കിലും നിർഭാഗ്യവശാൽ മുസ്ലിയാലേക്ക് ആ ഒരു ഡേഞ്ചറസ് ആയിട്ടുള്ള ഒരു ഫൗള്, ഡേഞ്ചറസ് ആയിട്ടല്ല, അത് ഡൊണ്ണുറാമ അദ്ദേഹത്തിന്റെ ആ ഒരു ഡ്യൂട്ടിയാണ് ചെയ്തത്. പക്ഷെ അവിടെ ഫൗളായി കലാശിച്ച് അദ്ദേഹത്തിന്റെ കാല് വലിയ രീതിക്കുള്ള ഒരു ഡേഞ്ചറസ് ആയിട്ടുള്ള പരുക്കാണ് അദ്ദേഹം ഇന്നലെ നേടിയത്. അപ്പൊ ഗെറ്റ് വെൽ സൂൺ എന്ന് മാത്രമേ പറയാൻ സാധിക്കുകയുള്ളൂ. അത് സ്വാഭാവികമാണ്, football സംഭവിക്കാവുന്ന കാര്യമാണ്. പക്ഷെ എങ്കിലും ഇങ്ങനെ നോക്കുകയാണെങ്കിൽ ഫസ്റ്റ് ഹാഫിൽ നല്ല കൂമാന്റെ നല്ല ചാൻസുകളുണ്ടായിരുന്നു, ഹരിക്കൈന് നല്ല ചാൻസുകളുണ്ടായിരുന്നു, ഒലീസയ്ക്ക് നല്ല ക്രോസുകളുണ്ടായിരുന്നു. അതൊന്നും മുതലാക്കാൻ ബയനെ കൊണ്ട് സാധിച്ചില്ല. അതുപോലെ തന്നെ PSG-ക്കും ഉണ്ടായിരുന്നു. കാരണം ബാർക്കോളയ്ക്ക് ഒരു സൂപ്പർ ഓപ്പൺ ചാൻസ്, ന്യൂയറിന്റെ ഒരു സൂപ്പർ സേവിലൂടെയാണ് ആ ഒരു ഇത് തടഞ്ഞത്. പക്ഷെ എങ്കിൽ പോലും അതുപോലെ തന്നെ ഡിസൈ ഡോവിന് ചാൻസ് ഉണ്ടായിരുന്നു. കവാർഷ്യയുടെ റണ്ണിങ്, കവാർഷ്യയുടെ ക്രോസിങ് ഒരു രക്ഷയില്ലാത്ത പ്ലെയർ തന്നെയാണ്. ഒരു എന്താ പറയാ, ഒരു മിന്നൽ പ്ലെയർ തന്നെയാണ് കവർഷീലിയ. PSG 9 പേരായിട്ട് ചുരുങ്ങിയിട്ട് പോലും രണ്ടാമത്തെ ഗോൾ അവർ അടിക്കുന്നുണ്ട്. എംബുമോൻ അതുപോലെ തന്നെ ആ ഒരു സെലിബ്രേഷൻ, റെസ്പെക്ട്, കളിക്കാർ റെസ്പെക്ട് ചെയ്യുന്നത്, football ബിയോണ്ട് the border എന്ന് പറയുന്നത് വല്ലാത്ത ഒരു കാര്യം തന്നെയാണ്. കാരണം മറക്കാൻ സാധിക്കുന്നില്ല. ഓരോരോ കളിക്കാരായിട്ട് ഓരോ സമയത്ത് അതിനെ ഓർമ്മിപ്പിക്കുന്നത്. എംബുമോൻ ആ രണ്ടാമത്തെ ഗോള് അത് ജോട്ടയ്ക്ക് വേണ്ടി സമർപ്പിക്കുന്ന അദ്ദേഹത്തിന്റെ ആ ഒരു ട്രൈഡ് മാർക്ക് സെലിബ്രേഷനായ ആ ഒരു ഗെയിം കളിച്ചുകൊണ്ടുള്ള സെലിബ്രേഷൻ അദ്ദേഹം നടത്തുന്നുണ്ട്. പക്ഷെ എങ്കിലും എൻറിക്കയുടെ പിള്ളേർ എല്ലാം പഠിച്ചു. 9 പേരായിട്ട് ഇത് ചുരുങ്ങിയിട്ട് പോലും തോക്കാൻ അവർക്ക് പഠിച്ചിട്ടില്ല. ആ ഒരു ലാസ്റ്റ് ഗോൾ വരുന്നതിന് നല്ലൊരു മൂവ്മെന്റ് എന്നാണ്. 95-ാമത്തെ മിനിറ്റിലാണ് ആ രണ്ടാമത്തെ ഗോൾ വരുന്നത്. ഈ വർഷത്തെ ബാലൻഡിയോറിന് ഏറ്റവും കൂടുതൽ ചാൻസ് ഇനിയിപ്പം ഡെമ്പുമോന് തന്നെയാണ്. ഇനിയിപ്പം ഡെമ്പുമോനും എംബുമോനും തമ്മിലുള്ള സൂപ്പർ പോരാട്ടമാണ് സെമി ഫൈനൽ വരാൻ പോകുന്നത്. ഒരു ഗ്ലാമറസ് പോരാട്ടം, എല്ലാവരും കാത്തിരിക്കുന്ന ഒരു ക്ലബ്ബ് വേൾഡ് കപ്പിൽ എല്ലാവരും കാത്തിരിക്കുന്ന ഒരു പോരാട്ടമാണ് റയൽ മാഡ്രിഡും PSG-യും തമ്മിൽ സെമി ഫൈനൽ നടക്കാൻ പോകുന്നത്. അപ്പൊ എന്തായാലും ഇന്നലെ 9 പേരായിട്ട് ചുരുങ്ങിയിട്ടാണ് PSG ആ 2-0 എന്നൊരു വിജയം ടോപ്പ് ക്ലബായ ബയൺ മ്യൂണിക്കിനെതിരെ അവർ നേടുന്നത്. അപ്പൊ അങ്ങനെ ഇരുപേരും സെമി ഫൈനൽ കടന്നിരിക്കുകയാണ്. ഇരുപേരും തമ്മിലാണ് സെമി ഫൈനൽ പോരാട്ടം നടക്കാൻ പോകുന്നത്. അപ്പം നമുക്ക് അടുത്ത മാച്ചിന് വേണ്ടി കാത്തിരിക്കാം. പുതിയ വീഡിയോ കാണുന്നവരേക്കും നമസ്കാരം.